മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത് ഇത് ഗോഡൌൺ സ്റ്റോർ അല്ല നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഗോഡൌൺ അല്ലേ ഇവിടെ നിങ്ങൾ രോഗികൾ കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന് സ്റ്റോൺ ഔഷധ സെന്റർ സെന്റർ നല്ലത് പിന്നെ ആശുപത്രി ആശുപത്രി അല്ലേ ഇവിടെ ആശുപത്രിയാണോ അല്ല അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട് ആശുപത്രി ഗോവ ഞാൻ കൂടുതൽ നായൊന്നും പറയേണ്ട പിന്നെന്തോ നിങ്ങൾ നിങ്ങൾ ഒരു മിനിറ്റ് எங்கடா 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 ரொம்ப இருந்துட ஒருத்தர் எங்கடா ரொம்ப நியாயம் பண்றீங்க எங்கடா நீ நியாயம் பண்றீங்க நியாயனா மேலான <laughs> <laughs>